അല്ലാഹുമ്മ ഗ്ഫിർ ലഹു. നിങ്ങൾ ധൈര്യത്തിൽ ഓതിക്കോളി, തെറ്റിയാൽ ഒരു കുഴപ്പമില്ല, നമ്മൾ ശരിയാക്കാം. അല്ലാഹുമ്മ ഗ്ഫിർ ലഹു. ഉം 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 ഒച്ച കുറയും, ഒച്ച കുറയും. അങ്ങോട്ട് പോണതിനനുസരിച്ച് എന്താവും? അങ്ങോട്ട് പോണതിനനുസരിച്ച് ഒച്ച കുറയും. എനിക്കറിയാ. അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു വഅഫു അൻഹു വആഫി, അത്ര മതിന്ന് ഒലമക്കളൊരു പത്ത് പണ്ട്. അപ്പൊ ഞമ്മക്ക് അത്ര മതി. അത് വാപ്പ മരിച്ചാലും വാപ്പ മരിച്ചാലും ഭാര്യ മരിച്ചാലും ഉമ്മ മരിച്ചാലും ഒക്കെ അത്ര മതിയോ? മതിയോ? നമ്മളെ കാര്യം അപകടട്ടോ, മഹാ അപകട, മഹാ അപകടം. വാപ്പ മരിച്ച മക്കൾക്ക് മയ്യത്തിസ്കാരത്തിന് ധൈര്യമില്ല. ഓൻ വലിയ വില്ലാളി വീരനാണ്, ഭയങ്കര കച്ചവടക്കാരനാണ്, ഭയങ്കര വിളവനാണ്, അതിസമർത്ഥനാണ്, ലക്ഷങ്ങള് വിദേശ രാജ്യത്തൊക്കെ കൊണ്ടുപോയി ഡിപ്പോസിറ്റ് ചെയ്യാനും ഇൻവെസ്റ്റ് ചെയ്യാനൊക്കെ ധൈര്യമുള്ളവനാണ്. പക്ഷെ എന്തിനു ധൈര്യമില്ല? എന്തിനു ധൈര്യമില്ല? സ്വന്തം വാപ്പന്റെ ജനാസ നിസ്കരിക്കാൻ ധൈര്യമില്ല. ഓനാ ധൈര്യവാൻ, ഓനാ ധൈര്യവാൻ. പോരട്ടോ, നമ്മൾ എത്തണം. ഒരു ബേജാറാവേണ്ടിയില്ലല്ലോ. പഠിക്കണം എന്തായാലും. പഠിക്കൂല ഇൻഷാ അല്ലാ. നിങ്ങള് എപ്പോഴാ പഠിക്കാം? ഒരു ഇൻഷാ അല്ലാ ഉള്ളതുകൊണ്ട് നമ്മളിങ്ങനെ കഴിച്ചിലായി പോകുന്നുണ്ട്. ആട്ടടിച്ചാ മതി ഇൻഷാ അല്ലാ. എന്നിട്ട് നമ്മൾ നമ്മളെ പാട്ടിനും ഇല്ല. പഠിക്കണം എന്തായാലും ഇൻഷാ അല്ലാ. പഠിക്കൂല നിങ്ങള്? ഉസ്താദ്മാരൊക്കെ അവിടെ ഉണ്ട്, അറിയുന്ന കുറെ ആൾക്കാരും ഉണ്ടാവും. നാളെ എന്നും ഒക്കെ ഇത്തിക്കാഫിലൊക്കെ കുറെ ആൾക്കാരുണ്ടാവും. നിങ്ങളും കുറച്ച് സമയം ഇരുന്നോളി, കുറച്ച് സമയമൊക്കെ നമുക്ക് പഠിക്കാം എന്തെങ്കിലുമൊക്കെ. മയ്യത്ത് നിസ്കാരത്തിന്റെ ദുആ, കുറച്ച് ഖുർആൻ നോക്കി ഓതാന് ഒക്കെ പഠിച്ചൂടെ നമുക്ക്? ഏഹ് നിങ്ങൾക്കൊരു ബേജാറുണ്ടോ? എനിക്കറിയില്ല എന്നുള്ള കാര്യം പോലെ അറിയില്ല എന്നുള്ള? സാർ അങ്ങനൊന്നും ചിന്തിക്കണ്ട. അറിഞ്ഞ് അറിയില്ല എന്നുള്ള കാര്യം ഒരാൾ അറിഞ്ഞെന്ന് വിചാരിച്ചൊന്നും വലിയ വലിയ കുഴപ്പമൊന്നുമില്ല. നമ്മൾ പഠിക്കാനുള്ളതല്ലേ. ഓന്റെ കഥ അന്വേഷിച്ചാൽ അതിനേക്കാളും കട്ടപ്പോക്കലേക്കുണ്ടാകുക. ആരെ നമ്മൾ ആരാണോ പേടിച്ചുകൊണ്ടിരിക്കണേ ഓന്റെ കഥ. അതുകൊണ്ട് ഇൻഷാ അല്ലാ എന്തായാലും പഠിക്കണം. പഠിക്കൂലേ? മയ്യത്ത് നിസ്കാരം ഫുള്ളായിട്ട് പഠിച്ചേക്ക്. എന്നാ പിന്നെ ബേജാറാണ്ട ആവശ്യമില്ലല്ലോ. ചിലരൊക്കെ ഇങ്ങനെ നോക്കിക്കും, നിങ്ങളുണ്ടാണേ നിങ്ങളുണ്ടാണേ എന്നൊക്കെ പറയും. ഉസ്താദ് അവിടെ ഉണ്ടോന്നൊക്കെ നോക്കും. ഉസ്താദ് വല്ല കല്യാണത്തിന് പോയിനെ നമ്മളാകെ ബേജാറാവും. കാരണം ഫുള്ള് ബാപ്പ മരിച്ചാലും മരിച്ചാലും പെണ്ണുങ്ങൾ മരിച്ചാലും ആര് മരിച്ചാലും ആരൊക്കെ ഏൽപ്പിച്ചു കൊടുക്കുക? ഉസ്താദിനെ ഏൽപ്പിച്ചു കൊടുക്കുക. ഉസ്താദിന് ഇയാൾ ചിലപ്പോൾ ആ കൊല്ലം വന്നേക്കും, ചിലപ്പോൾ ഒന്ന് രണ്ട് മാസമായിട്ടേ ഉണ്ടാവുള്ളൂ, ചിലപ്പോൾ ഒരു മാസമായിട്ടേക്കുള്ളൂ. ഈ മരിച്ച ആളെ ചിലപ്പോൾ ജീവിതത്തിൽ എന്തില്ല, കണ്ടിട്ടേ ഉണ്ടാവില്ല. അട്ടു ഓട്ടു. ചില വണ്ടിയൊക്കെ കട്ടറോട്ടിന് പോണ കണ്ടാലേ ചെക്കന്മാർ പറയും അതേതായാലും ഓന്റെ അല്ലാന്ന്. പറഞ്ഞിട്ടില്ല നിങ്ങള്? കേട്ടണോ? എന്താ അതിന്റെ അർത്ഥം? എന്താ? ഏ അമ്മാരി പോക്കേക്കും. ഓനക്കൊരു പ്രശ്നമില്ല, അലൈമെന്റ് പ്രശ്നമില്ല, ഒന്നും പ്രശ്നമില്ല. കാരണം എന്താണ്? ഓന്റെ അല്ല, വാടക വണ്ടി ആയിരിക്കും. അങ്ങനല്ലേ? അങ്ങനല്ലേ വാടക വണ്ടി അങ്ങനല്ലേ? എല്ലാം അങ്ങനെ ശ്രദ്ധിച്ച് ഇങ്ങനെ ആർക്ക് ഇതേമാതിരി ചിലപ്പോ ഇയാള് ഇമാമ് ആളെ കണ്ടിട്ട് തന്നെയല്ലേ. ഇമാമിനൊന്നും എന്തായാലും കുറ്റം പറയാൻ പറ്റില്ല. അയാൾക്ക് ഇത് ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ട് ഇതൊന്നും ഉണ്ടാക്കാൻ പറ്റൂലല്ലോ. ഏത് ഏത് ആ ഒരു മാനസികാവസ്ഥ ഉണ്ടാക്കാൻ പറ്റും? നിങ്ങൾ എന്താ പറയാത്ത? നിങ്ങൾ പറയും, ഉണ്ടാക്കാൻ പറ്റുമോ?
ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ. ഇതിങ്ങനെ ഭവ്യതയും ബാക്കിയുള്ള സാധനം അതൊക്കെ ഹൃദയത്തിൽ നിന്ന് ഉണ്ടാവേണ്ടതല്ലേ, ഹൃദയത്തിൽ നിന്ന് ഉണ്ടാവേണ്ടതല്ലേ. വാപ്പ മരിച്ചാല് മോനോട് പറയണോ മോനെ കരയിന്ന് പറയണോ? പറയണോ? വേണ്ട, ഓൻ കരഞ്ഞോളും. കാരണം ഓനോന്റെ വാപ്പയായിട്ടുള്ള അറ്റാച്ച്മെന്റ് അതാണ്. ഉമ്മ മരിച്ചാൽ ഓനോട് കരയിന്ന് പറയണ്ട, ഓൻ കരഞ്ഞോളും. പക്ഷെ ഏതോ ഒരു സ്ത്രീ മരിച്ചു, ഇല്ല ഏതോ ഒരു ആൾ മരിച്ചു, അയാൾ കരഞ്ഞോളുന്നില്ല. അയാൾക്ക് മനസ്സിൽ ചിലപ്പോ സങ്കടം ഉണ്ടാവും, പക്ഷെ എന്താവൂല, കരഞ്ഞോളുന്നില്ല, അവന്റെ സങ്കടം ഉണ്ടാവില്ല. പക്ഷെ വളരെ അടുത്ത് എപ്പോഴും അയാളായിട്ട് അടുത്തുള്ള ഒരാളാണ്. അയാൾ മരിച്ചാൽ ചിലപ്പോ ഇയാൾക്ക് വാപ്പ മരിച്ച പോലെ തന്നെ ഉണ്ടാവും ചിലപ്പോഴും. അതുകൊണ്ട് എന്താ പറഞ്ഞാൽ ഇമാം സാഹിബ് നമ്മൾ കുറ്റം പറഞ്ഞിട്ടല്ല, ഇമാം സാഹിബ് ഇയാളെ കണ്ടിട്ട് തന്നെ ഉണ്ടാവില്ല, രണ്ടു മാസമായിട്ടേ ഓല ഡേപ്പിച്ചെടുക്കും. ഇമാം സാഹിബ് പിന്നെ ഗീറിടല് സ്റ്റാർട്ട് ചെയ്യല്, ഗീറിടല് അങ്ങോട്ടിടല്, ഫസ്റ്റ് സെക്കൻഡ് ഒക്കെ എല്ലാവർക്കും ഒരേ മാതിരി തന്നെയല്ലേ. അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ. ഒരു റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ടോ, അള്ളാഹു മഗ്ഫിർ ലഹു വർഹംഹു വഅഫു അൻഹു വഅക്രിം. അത് കഴിഞ്ഞു. നമ്മളെ വാപ്പക്ക് കിട്ടേണ്ട വലിയൊരു നിസ്കാരം. അതിന്റെ അർത്ഥം ഇമാം സാഹിബ് നിസ്കരിച്ചാൽ ശരിയാവില്ല എന്നൊന്നും ഇപ്പൊ പള്ളിയിൽ ഇമാം പറഞ്ഞിട്ടെന്നും പറയരുത്. ശരിയാവാൻ അത് മതി. വികാരം ഉണ്ടാവോ? ഉണ്ടാവോ? എന്റെ വാപ്പ മരിച്ചിട്ട് ഞാൻ അള്ളാഹു മഗ്ഫിർ ലഹു വർഹംഹു, എന്റെ വാപ്പക്ക് പുറത്തു കൊടുക്കണേ, എന്റെ വാപ്പനോട് കരുണ ചെയ്യണേ എന്ന് ഞാൻ പറയുന്ന ആ അവസ്ഥ നിങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടാവോ? ഉണ്ടാവോ? അതിനാ ഞാൻ പറഞ്ഞത് പഠിക്കണം. അതിലൊരു സംഭവം പറയുന്നുണ്ട്. എന്ത്? വനഖിഹി മിനൽ ഖതായ കമാ യുനഖ സൗബുൽ അബിയലു മിനദ്ദനസ്. വെള്ള വസ്ത്രത്തിന് അഴുക്കിൽ നിന്ന് ശുദ്ധിയാക്കുന്നത് പോലെ പടച്ചോനെ പാപങ്ങളിൽ നിന്ന് പാപങ്ങളിൽ നിന്ന് ശുദ്ധിയാക്കണേ, പാപങ്ങളിൽ നിന്ന് ശുദ്ധിയാക്കണേ, പാപങ്ങളിൽ നിന്ന് ശുദ്ധിയാക്കണേ. വെള്ള വസ്ത്രം അതൊരു മനുഷ്യന്റെ മാന്യതന്റെ ഭാഗമാണ്. മാത്രമല്ല ജീവിതത്തിൽ കുറച്ച് കുറച്ച് സൂക്ഷ്മത ഉണ്ടാവും. ജീവിതത്തിൽ എന്തുണ്ടാവും? സൂക്ഷ്മത ഉണ്ടാവും. കാരണം അഴുക്കാണ് വേം വേം കാണല്ലോ. അതിന്ന് ഒരു കാര്യം കൂടി പഠിക്കുക, ജീവിതം നല്ലോണം സൂക്ഷിച്ചില്ലെങ്കിൽ മറ്റോടത്തും കറ. നബിതങ്ങൾ ശാസങ്ങൾ പറഞ്ഞ ഒരു മനുഷ്യൻ ഒരു തിന്മ ചെയ്താൽ ഹൃദയത്തിൽ ഒരു കറുത്ത ഒരു പുള്ളി ഉണ്ടാവും, കറുത്തൊരു പുള്ളി വീഴും. കറുത്ത പുള്ളി പുള്ളി കുത്തി കുത്തി തിന്മകൾ ചെയ്ത് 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 ഹൃദയം എന്താവും? കല്ല ബൽ റാന അലാ ഖുലൂബിഹിം മാ കാനൂ യക്സിബൂൻ. ഖുർആൻ. കല്ല ബൽ റാന അലാ ഖുലൂബിഹിം മാ കാനൂ യക്സിബൂൻ. ഹൃദയങ്ങളൊക്കെ കറുത്തിട്ടുണ്ട് അവർ ചെയ്ത ദുഷ്പ്രവർത്തികൾ കാരണമായിട്ട്. അതുകൊണ്ട് ഹൃദയം കറുത്തും തിന്മകൾ കാരണമായിട്ട്. സുമ്മ ഖസത്ത് ഖുലൂബുഹും, പിന്നെ അവരെ ഹൃദയങ്ങൾ കടുപ്പപ്പെട്ടു പോയി. അതുകൊണ്ട് എന്ത് ചെയ്യണം പറഞ്ഞാൽ തിന്മകൾ, നബിതങ്ങൾ ശാസനങ്ങൾ പറഞ്ഞു, ഒരു മനുഷ്യനൊരു തിന്മ ചെയ്താൽ ഒരു പുള്ളി പോകും, ഇസ്തിഗ്ഫാർ ചെയ്താൽ ആ പുള്ളി ആ പുള്ളി മാഞ്ഞു പോകും. അതുകൊണ്ട് ഹൃദയത്തിനും കറ കുടുങ്ങുന്നുണ്ട്. കുപ്പായത്തിൽ ചളി നമ്മളാ മനസ്സിലാവുക സൂക്ഷ്മത സൂക്ഷ്മത കുറവുണ്ട്. ഇതേപോലെ തന്നെ ജീവിതത്തിലും സൂക്ഷ്മത വേണം. കണ്ണിന്റെ നോട്ടം, ചെവിയുടെ കേൾവി, അതൊക്കെ സൂക്ഷ്മതയോട് കൂടി ആക്കണം. അതുകൊണ്ട് ഒരു കുപ്പായെങ്കിലും ഒരു കുപ്പായെങ്കിലും അതിനർത്ഥം ഒന്ന് മതിന്നാ അല്ല, മിനിമം. നബിതങ്ങൾ സാഹസങ്ങൾക്ക് താല്പര്യമുള്ളതായിരുന്നു. അതുകൊണ്ട് വെള്ളിയാഴ്ച എന്താക്ക എന്താക്ക വെള്ളാക്കാന്നെങ്കിൽ തീരുമാനിച്ചൂടെ? എല്ലാവരും കുപ്പായം എടുത്തോ എടുത്തോ? നിങ്ങൾ നമ്മളെ മറ്റേ സിസ്റ്റത്തിലുള്ള ആൾക്കാരായിരിക്കും, കുപ്പായൊന്നും എടുക്കൂല. പെരുന്നാളല്ലേ, പെരുന്നാളിന് പുതിയതിടൽ സുന്നത്തല്ലേ, അതുകൊണ്ട് എടുക്കണ്ടേ? ആ, ഞമ്മക്ക് ആ സുന്നത്തൊക്കെ കറക്റ്റ് അറിയാം. ഏത് ഏത് പെരുന്നാളിന് പുതിയതിടൽ സുന്നത്താണ്. ആര് പറഞ്ഞാൽ? ആരോ ഞമ്മക്ക് പറഞ്ഞെന്നാണ് പെരുന്നാളിന് പുതിയതിടൽ സുന്നത്താണ്. നബിതങ്ങ സഹസങ്ങൾക്ക് എത്ര കുപ്പായ ഉണ്ടായി? എത്ര കുപ്പായ ഉണ്ടായി? രണ്ട് കുപ്പായ ഉണ്ടായി. ഒന്ന് തങ്ങൾ സാധാരണ ഇടും, ഒന്ന് ഏതെങ്കിലും കാഫിലകളോ മറ്റൊക്കെ പ്രത്യേക വലിയ കൂട്ടങ്ങളോ വഫ്ദുകളൊക്കെ വന്നാൽ നബിതങ്ങ ശേഷങ്ങൾ അതും ഇടുമായിരുന്നു. ആകെ രണ്ട് കുപ്പായ ഉണ്ടായിരുന്നു. എത്ര പെരുന്നാൾ കഴിഞ്ഞിന്? എത്ര പെരുന്നാൾ കഴിഞ്ഞിന്? എത്ര പറയുവാ നിങ്ങള്? നാൽപ്പതാമത്തെ വയസ്സിൽ നുബുവത്ത്, നുബുവത്തിന് ശേഷമല്ലേ പെരുന്നാള്. എത്ര? ആ, ഇരുപത്തിമൂന്ന് പെരുന്നാളാവുമ്പോ നാപ്പത്തി ആറ് പെരുന്നാളാവൂലേ? അപ്പൊ മിനിമം എത്ര ഉപ്പായം വേണം? ഓരോ ചെറിയ ഒരു ഉപ്പായാണെങ്കിൽ തന്നെ ഒരു സംഖ്യ ഉപ്പായം വേണം. ആകെ എത്ര ഉണ്ടായിന്ന്? അപ്പൊ പുതിയത് ഇടൽ എന്തില്ല? എന്തില്ല? സുന്നത്ത്. നമ്മൾ സാധാരണ അങ്ങനെയാണ്. ഒരു ഞമ്മക്കൊരു കുപ്പായത്തിനോട് പൂതിണ്ട്, അത് അഡ്രസ് ആരെ പേരില്? നബിതങ്ങ ശേഷങ്ങൾ ഒരു പുതിയതിടൽ സുന്നത്തൊക്കെ അല്ലേ, അതുകൊണ്ടത് വാങ്ങിയാന്ന് പറയും. പുതിയതിടൽ സുന്നത്തില്ല, ഉള്ളതിൽ നല്ലതിടലേ സുന്നത്തുള്ളൂ, ഉള്ളതിൽ നല്ലത്. അപ്പൊ നിങ്ങൾക്ക് സമാധാനം ഉണ്ടാവും. ആ, ഈ റാഹത്തായ ഒരു സംഗതിയാണല്ലോ ഇപ്പൊ കിട്ടി. പെണ്ണുങ്ങൾക്കും കുട്ടികൾക്കൊക്കെ ഒന്നിഞ്ഞി നമ്മള് വേ അങ്ങട്ടെ പോലെ നമ്മളൊരു കുപ്പായം പോയാലെന്താ, പെണ്ണുങ്ങളും കുട്ടികളും കായും ഇങ്ങോട്ട്. ആ, ഇത് പെണ്ണുങ്ങൾക്കും കുട്ടികൾക്കും ബാധകം. എന്താ പറയാ നിങ്ങള്? പെണ്ണുങ്ങൾക്കും കുട്ടികൾക്കും ബാധകം അല്ല. പെണ്ണുങ്ങൾക്കും കുട്ടികൾക്കും എന്താണ് ബാധകമല്ല എന്ന് വരാൻ കാരണം? ഓല നിങ്ങൾ പെട്ടെന്ന് ഇതിൽക്ക് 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 വലിച്ചു കൊണ്ടുവരണ്ട. കാരണം ഓലിതൊന്നും കേൾക്കുന്നില്ലല്ലോ കുട്ടികള്. അപ്പൊ ഞമ്മക്കൊരു കാര്യം ചെയ്യാം, ഞമ്മക്ക് വേണ്ട നിക്ക. എന്തൊക്ക നമ്മക്ക് വേണ്ട നിക്ക. ഇൻഷാ അല്ലാഹ് ഈ പെരുന്നാളിന് വേണ്ട, അല്ലയിൽ നല്ല കുപ്പായിടാ. നമ്മളെ അയൽവാസി പാവപ്പെട്ട ഒരാളുണ്ട്, വാപ്പൊക്കെ മരിച്ചു ഇനി, ഇല്ലെങ്കിൽ വാപ്പ തളർവാദത്തിലാണ്, ഇല്ലേ ജ്യേഷ്ഠൻ അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഇപ്രാവശ്യത്തെ എന്റെ കുപ്പായം എന്റെ കുപ്പായം അവർക്കായിക്കോട്ടെ, ഭാര്യക്കും കുട്ടികൾക്കൊക്കെ വാങ്ങിയെടുക്കാം. അപ്പൊ ചിലപ്പോൾ പെണ്ണുങ്ങൾ ചോദിക്കും, എന്താ നിങ്ങൾക്ക് കുപ്പായം വേണ്ട, നിങ്ങൾ എടുക്കില്ല എന്ന് ചോദിക്കും. അവൻ പറയാ അങ്ങനെയാണ് സംഭവം, സുന്നത്തൊന്നുമില്ല, പിന്നെ ഉള്ളതിൽ നല്ല ഇട്ടാ മതി, ആകെ ഒരു ദിവസത്തെ കേസല്ലേ ഉള്ളൂ, അത് നല്ല നിസ്തിരിട്ട് ഇട്ടാ മതി എന്ന് പറഞ്ഞാൽ ചിലപ്പോ അടുത്ത കൊല്ലം പെണ്ണുങ്ങൾ പറയാൻ സാധ്യതയുണ്ട്, എന്നാൽ എനിക്കും എന്നാൽ എനിക്കും വേണ്ട എന്ന് പറഞ്ഞാൽ എത്ര ആളായി കുട്ടികൾ? പിന്നെ അങ്ങനെ പോട്ടെ, ഓരോ ഓരോ സമയം ഇൻഷാ അല്ലാ ഏ ഓലോടും പറഞ്ഞു കൊടുക്കണം, സുന്നത്തൊന്നും ഇല്ല. മനസ്സിലായില്ലേ? അതുകൊണ്ട് ഇനി ആരെങ്കിലും എടുക്കേണ്ടിയോലുണ്ടെങ്കിൽ, ചിലപ്പോ കുപ്പായൊക്കെ കീറി അത് ഇങ്ങനൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ എന്തെടുത്തോളി, വെള്ളിയാഴ്ചക്ക് വേണ്ടിയിട്ട്, ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഒരു ജീവിതത്തിനൊരു സൂക്ഷ്മത നല്ലതാണ് എപ്പോഴും. ഒന്ന് ഇട്ടു നോക്കി നിങ്ങള്, അപ്പൊ നമ്മളെ ജീവിതമൊക്കെ നമുക്ക് മനസ്സിലാവും. കുപ്പായം കണ്ട കുപ്പായത്തുമ്പോ മനസ്സിലായ ആളെ ആളെ ജീവിതം കൂടി. അപ്പൊ നമ്മളെ തിന്മകള് കുറ്റങ്ങളൊക്കെ വെള്ള കുപ്പായത്തുമ്പോ ചളിയായാൽ അപ്പൊ പറഞ്ഞു തരും ആൾക്കാർ. ഇവിടെ അങ്ങനെ ഒരു ഒരു ഇതുണ്ടെങ്കിൽ എന്നോട് പറയും എന്താ ഇത് എന്ന് ചോദിക്കും. പുറത്താ ഞാൻ കാണാത്ത സ്ഥലത്താണെങ്കിൽ പറയുന്നത് ഇവിടെ എന്തുകൊണ്ട് കറണ്ട് എന്നൊക്കെ പറഞ്ഞാൽ ആൾ തട്ടിത്തരും, അല്ലെങ്കിൽ അതൊക്കെ നോക്കി തരും. പിന്നെ പറയാം അത് പോകൂല കറയണെന്നൊക്കെ പറയും. പറയാ പറയില്ലേ? പറയും. വർക്ക് ഷോപ്പ് പണിയെടുക്കുന്ന ആളോടും പറയില്ലേ? വർക്ക് ഷോപ്പ് പണിയെടുക്കും, വർക്ക് ഷോപ്പിലെ ഡ്രസ്സില്ലേ, ഇല്ലേ? എന്താ അതിന്റെ കളർ ചോദിച്ചാല്, എന്താ അതിന്റെ കളർ ചോദിച്ചാല് അതിന്റെ കളർ എന്താ വെച്ചാൽ ഓൻക്കും അറിയലുണ്ടാവില്ല അല്പം ഏത് കുപ്പായ കഴിഞ്ഞിന്ന്. അങ്ങനല്ലേ? ഓനോട് ആരും പറയില്ല ചങ്ങ എന്റെ കുപ്പായത്തിൽ ഗ്രീസ് ഉണ്ട്, എന്റെ കുപ്പായത്തിൽ അതുണ്ട്, പറയില്ല. കാരണം എന്താ പറഞ്ഞാ അത് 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 പറയാൻ നിന്നാ പിന്നെ അതന്നെ ഉള്ളൂ, ഫുള്ളതാണ്. ഇതേപോലെ തന്നെ നമ്മൾ നന്മ ചെയ്യാൻ തുടങ്ങിയാൽ മതി, ആൾക്കാർ നമ്മളെന്താക്കിക്കോളും, എന്താക്കിക്കോളും, എന്താക്കിക്കോളും, നമ്മളാൾക്കാർ നന്നാക്കിക്കോളും. ഐ ഈ അത് ചെയ്തത് ശരിയായില്ല എന്നറിയും, നമ്മളെങ്ങനെ നന്നാക്കും. അപ്പം ജീവിതത്തിനൊരു വിശുദ്ധി ഉണ്ടാവും. എന്തായാലും എന്ത് പറഞ്ഞു പോയി. ഏതായാലും വെള്ളിയാഴ്ച വെള്ളിയാഴ്ച സൂറത്ത് കഹ്ഫൊക്കെ ഒന്ന് കഹ്ഫൊക്കെ ഒന്ന് പഴയ കാലത്തെ മലപ്പുറത്തുള്ള ആൾക്കാരൊന്ന് നോക്കി നിങ്ങള്. വ്യാഴാഴ്ച അറിയാം നാളെ വെള്ളിയാഴ്ചയാണെന്ന്. അറിയാ അറിയില്ലേ? എങ്ങനെ അറിയലേ? ആ പിന്നെ നല്ല വെള്ള തുണി കുപ്പായൊക്കെ തിരുമ്പിട്ട് സൂപ്പറേറ്റൊക്കെ മുക്കിട്ട് നല്ല ഉഷാറാക്കിട്ട് വെയിലത്ത് ഇങ്ങനെ വിരിച്ചിട്ടുണ്ടാവും. അത് കണ്ടാലറിയാം നാളെ അങ്ങനല്ലേ. പിറ്റേന്ന് രാവിലെ തന്നെ ആക്കിട്ട് സുബീക്ക് ഇങ്ങനെ സുബി കഴിഞ്ഞിട്ടും സുബീന്റെ മുമ്പൊക്കെ ആയിട്ട് ആൾക്കാരിങ്ങനെ ഒരു പത്തനൊക്കെ ആവുമ്പോ ഇങ്ങനെ റോട്ടുമ്പോ കൂടെ എന്ത് പോണ കാണാം. ഇവിടെ ഒന്നും ഉണ്ടായില്ലേ? ഏ ഇപ്പോഴൊന്നും ഉണ്ടാവില്ല. മുമ്പ് ഇങ്ങനെ ഒരു വെള്ള ഒരു മുണ്ടൊക്കെ കെട്ടിയിട്ട് ആൾക്കാരിങ്ങനെ പോവുണ്ടാവും. അത് കണ്ടാൽ തന്നെ എന്താണ് മനസ്സിലൊരു നിർവൃതിയാണ്. ഇന്ന് മുസ്ലിമീങ്ങളുടെ സന്തോഷത്തിന്റെ ദിവസമാണ് വെള്ളിയാഴ്ച. പള്ളിയിലൊക്കെ നേരത്തെ വന്ന് നിസ്കരിച്ചു, ദുഹാക്കെ നിസ്കരിച്ചു, സൂറത്ത് കഹ്ഫൊക്കെ ഓതി, ജുമാക്കെ കഴിഞ്ഞു. ഉം ഒരു പ്രത്യേക രസം, പ്രത്യേക അനുഭൂതി. ഒരിറച്ചിയൊക്കെ വാങ്ങും. എന്തിനാ ഇറച്ചി അങ്ങനെ? ആ പെരുന്നാളായിട്ടല്ല, വെള്ളിയാഴ്ച പള്ളിയിൽ പല ഭാഗത്തുനിന്നും ചിലപ്പോ ഇപ്പോഴല്ല ഇങ്ങനെ കണപ്പിന് കണപ്പിന് പള്ളിയായത്. മുമ്പ് എങ്ങനെ ഉണ്ടായാല് മുമ്പ് എങ്ങനെ ഉണ്ടായാല് എന്താ നിങ്ങൾ പറയാത്ത? മുമ്പ് നിങ്ങൾ വന്ന് അന്വേഷിക്കാൻ മതി. മലപ്പുറത്തെ പഴയ ജുമാഅത്ത് പള്ളി ഏതാ വെച്ചാൽ ആ പള്ളീന്റെ പിന്നെ കുറേ ദൂരത്തേക്ക് എന്തുണ്ടാകുക ജുമാ. മലപ്പുറം പിന്നെ ടൗണൊക്കെ ആയതുകൊണ്ട് ഗ്രാമങ്ങളിലൊക്കെ എവിടെങ്കിലും ഒരു പള്ളി ഉണ്ടാകാം. ചിലപ്പം രണ്ടു മൂന്ന് ഇന്നത്തൊക്കെ കുറേ ജുമായുള്ള പള്ളികളുള്ള സ്ഥലത്തുള്ള ആൾക്കാരൊക്കെ ഒരുമിച്ച്. അപ്പൊ ചിലപ്പോ രാവിലൊക്കെ ചായ കുടിച്ച് പോന്നായിക്കും, ഉച്ചാവുമ്പത്തിനും ആ പള്ളിക്ക് ഒരു കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ ഒക്കെ നടക്കാണ്ടാവും, ഒക്കെ നടന്ന് ഒരു വന്നതായിരിക്കും. ഇന്നത്തെ സൗകര്യങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. ആ പള്ളി നിസ്കാരം കഴിഞ്ഞ ഉടനെ തന്നെ പള്ളിന്റെ പരിസരത്ത് ഭാഗത്തുള്ള ആളുകളെ വീട്ടിലൊക്കെ ഏകദേശമൊക്കെ ഉണ്ടാവും. അപ്പം പഴയ പരിചയക്കാർ കൂട്ടുകാരൊക്കെ കൂട്ടിയിട്ട് കൂട്ടിയിട്ട് ആ മുസാഫിരിങ്ങൾ ഉണ്ടാവും, അങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. അവരൊക്കെ കൂട്ടി കൊണ്ടുപോയി ഭക്ഷിപ്പിക്കാനാണ് അന്നത്തെ ആൾക്കാർ വെള്ളിയാഴ്ച ഒരു നല്ല നല്ല ആ ഞമ്മളിന്ന് എന്തിനാന്നുള്ള വേറെ കാര്യം. അപ്പൊ വെള്ളിയാഴ്ച ഒരു നല്ല സംഗതിയായിരുന്നു. അതുകൊണ്ട് സൂറത്ത് കഹ്ഫ് ഓതുമായിരുന്നു. ഇൻഷാ അല്ലാഹ് നമുക്ക് തുടങ്ങൊക്കെയല്ല അങ്ങനെ വെള്ളിയാഴ്ച സൂറത്ത് കഹ്ഫ് ഓതണം, സുന്നത്താണ്. സൂറത്ത് കഹ്ഫിൽ അള്ളാഹു പറയുന്നുണ്ട്, വക്കാനൽ ഇൻസാനു അക്സറ ഷൈഇൻ ജദല. മനുഷ്യൻ വല്ലാതെ തർക്കിക്കുന്നവനാണ്. മനുഷ്യൻ വല്ലാതെ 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 തർക്കിക്കുന്നവനാണ്. നേരത്തെ എന്താ പറഞ്ഞേ? ഖുലിഖൽ ഇൻസാനു ലഈഫ, മനുഷ്യൻ വളരെ ബലഹീനനായി സൃഷ്ടിക്കപ്പെട്ടവനാണ്. രണ്ടാമത്തെ ഗുണം വല്ലാതെ വക്കാനൽ ഇൻസാനു ലലൂമൻ ജഹൂല, ഓൻ വല്ലാതെ അക്ര ഉൽമില്ലേ. പിന്നെ ജഹൂൽ എന്ന് പറഞ്ഞാൽ ജാഹിൽ, അവൻ വല്ലാത്ത ജാഹിലുമാണ്, പിന്നെ അവൻ ലുൽമ കാട്ടുന്നവനാണ്, അക്രമിയാണ്. ആരെ ഗുണാണ്? മനുഷ്യന്റെ ഗുണം. പിന്നെ പറഞ്ഞു വൈദാ മസ്സഹു ശർറു ജസുഅ, പിന്നെ വൈദാ മസ്സഹുൽ ഖൈറു മനുഅ. ഓൻക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാൽ ഓനെ വല്ലാതെ അക്ഷമ കാട്ടും. എന്തെങ്കിലും പ്രശ്നം, മനുഷ്യന്റെ അവസ്ഥ പറയാൻ, ഓൻക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാൽ അക്ഷമ കാട്ടും. എന്തെങ്കിലും നന്മ ഉണ്ടായാൽ അത് തടഞ്ഞു വെക്കും ചെയ്യും. അത് വേറെ ആർക്കും അത് വേറെ ആർക്കും അത് വേറെ ആർക്കും കിട്ടരുത്. ഒരു നഷ്ടം ഉണ്ടായാലുണ്ടാവില്ല, എന്നാലും വേറെ ആർക്ക് ഈ ഗുണമൊക്കെ ഉണ്ട്. ആർക്ക്? ഇതൊക്കെ മനുഷ്യന്റെ ഗുണമായിട്ട് പറയാൻ പടച്ചവൻ. വക്കാനൽ ഇൻസാ വക്കാനൽ ഇൻസാനു കഫൂറ, മനുഷ്യൻ നന്ദി കെട്ടവനാണ്. നന്ദികേടുണ്ട് മനുഷ്യനില്, നന്ദികേടുണ്ട് മനുഷ്യനില്. ഇന്നൽ ഇൻസാന ലി റബ്ബിഹി ലഖനൂദ്, നിശ്ചയം മനുഷ്യൻ അവന്റെ റബ്ബിനോട് നന്ദി കെട്ടവനാണ്. ഇതൊക്കെ ആരെ ഗുണാണ്? ആരെ ഗുണാണ്? മനുഷ്യന്റെ ഗുണം. മനുഷ്യന്റെ ഗുണം നമ്മളെന്നെ ആലോചിച്ച് നോക്കിയാൽ മതി. ഉപകാരം ചെയ്തോലോടെങ്കിലും ഗുണം കാണിക്കുന്ന സ്വഭാവം ഉണ്ട് ആർക്ക്?